Kuwait K M C സിയുടെ ഭാരവാഹി Sharafudeen കണ്ണേത്തും നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ Sharafudeen കണ്ണേത്ത്, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം കടന്നു പോകുന്ന പ്രതിസന്ധികൾ, ജീവിക്കാൻ നിർബന്ധിതമാകുന്ന സാഹചര്യങ്ങൾ, ഈ വിഷയങ്ങളൊക്കെ ഇതിപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ ചർച്ച ചെയ്യുമെന്നൊരു ചോദ്യമൊക്കെ ഉയർത്തിക്കൊണ്ടുകൂടിയാണ് Prime Debate. പക്ഷേ അപ്പോഴേക്കും ഞാൻ ചോദിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ, ആശുപത്രിയിലുള്ള മലയാളികളുടെയൊക്കെ സ്ഥിതി ഏത് തരത്തിലാണ്? ഗുരുതരാവസ്ഥയിലായിരുന്നവർ, പരിക്കേറ്റ് ഗുരുതരമായി പരിക്കേറ്റവർ, ഇവരുടെയൊക്കെ നില ഏത് തരത്തിലാണ്? താങ്കൾക്ക് കൃത്യമായ അപ്ഡേറ്റ് കിട്ടുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. കാരണം വളരെ ദാരുണമായ രംഗങ്ങളാണ്. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അവിടുന്ന് ഫുൾ ബോഡി ബിൽഡിങ്ങിൽ നിന്ന് എടുത്ത് മാറ്റാൻ സാധിച്ചത്. വളരെ വൈകിട്ടോട് കൂടിയിട്ടാണ് എടുത്ത് മാറ്റിയതിനു ശേഷം അവസാനത്തെ ബോഡി അതിൽ നിന്ന് ഇറക്കി, ആ ബിൽഡിങ്ങിൽ നിന്നും ഇറക്കിയതിനു ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് പോയത്. വളരെ എല്ലാ ഹോസ്പിറ്റലുകളും വളരെ വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ഇവിടുത്തെ ഗവൺമെന്റ് അവിടെയൊക്കെ എല്ലാ സ്ഥലങ്ങളിലും നല്ല സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ പോയ സമയത്ത് കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധിയാണെന്ന നിലക്ക്, കാരണം ഞാൻ കെ എം സി സിയുടെ മുൻ പ്രസിഡന്റ് എന്ന നിലക്കും പിന്നെ നോർക്കയുടെ മുൻ വെൽഫെയർ ബോർഡ് ഡയറക്ടർ എന്ന നിലക്കും ഒക്കെ അവരുമായിട്ടുള്ള കുറച്ച് ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പൊ ആ നിലക്ക് തന്നെ അവരൊക്കെ വളരെ നല്ല പരിഗണന തരികയും ഇപ്പം ഓരോ സ്ഥലങ്ങളിലും പോകുമ്പോൾ, കാരണം ഞങ്ങൾ ആദ്യം പോയത് സന്തോഷ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, ബോംബെക്കാരൻ. അപ്പൊ അദ്ദേഹം സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് കേബിള് താഴേക്ക് പിടിച്ചുകൊണ്ട് ബ്രീത്ത് കിട്ടാതെ പെട്ടെന്ന് വിൻഡോ വഴി കേബിള് തൂങ്ങി അത് താഴേക്ക് എത്തുന്നില്ല, ഫസ്റ്റ് ഫ്ലോർ വരെ എത്തുന്നുള്ളൂ. പിന്നെ ഒരു രക്ഷയില്ല, അയാൾക്ക് പെട്ടെന്ന് അത് വിട്ട് നിലത്തേക്ക് ചാടുകയും അദ്ദേഹം അദ്ദേഹത്തോട് തൊട്ട് പിന്നാലെ ദർജ ലാമ എന്ന് പറയുന്ന ഒരു നേപ്പാളി, അദ്ദേഹം കൂടി അതിലൊന്നിച്ച് രണ്ടുപേരും കൂടി പെട്ടെന്ന് അത് പൊട്ടി താഴെ വീഴുകയുണ്ടായത്. അവിടെ കാൽ കേബിളിന്റെ സഹായം ഇല്ലെങ്കിൽ ഒരുപക്ഷെ കംപ്ലീറ്റ് ഡാമേജ് ആകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നാണ് അവരുടെ സംസാരത്തിന് മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റിയത്. അതേപോലെ പിന്നെ നമ്മുടെ ആലപ്പുഴയുള്ള ബാസ്ലിൻ ലാൽ എന്ന് പറയുന്ന ഒരു സഹോദരന്, അദ്ദേഹം സിക്സ്ത് ഫ്ലോറിലായിരുന്നു. അങ്ങനെ അതില് സിക്സ്ത് ഫ്ലോറിൽ നിന്നും ഇതിന്റെ തീ കുറച്ച് അണച്ചതിന് ശേഷം ഒരു വിൻഡോയിൽ കുറച്ച് തല വെളിയിലേക്കിട്ട് ശ്വാസം പിടി പിടിച്ചുകൊണ്ട് കുറച്ച് പിടിച്ചു നിന്ന് എങ്ങനെയോ താഴേക്ക് എത്തുകയായിരുന്നു. പക്ഷെ അവർക്കൊക്കെ ശ്വാസത്തിന് പ്രശ്നമുള്ളത് കൊണ്ട് ഓക്സിജൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ റിക്കവറി സ്റ്റേജിലാണെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അതുപോലെ ജോയൽ റെജി, അവര് രണ്ട് മണിക്കൂർ ബോധം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്നു. രണ്ട് മണിക്കൂർ ബോധമില്ലാതെ പിടിച്ചു നിന്ന് പിന്നെ ഫയർഫോഴ്സിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ക്രെയിൻ ക്രെയിൻ ലിഫ്റ്റ് വഴി താഴേക്ക് ഇറക്കിയിട്ടാണ് അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. അതുപോലെ ശ്രീനിവാസൻ, ഒരു ആന്ധ്ര സ്വദേശി, അദ്ദേഹവും കേബിളില് ടി വി കേബിൾ വഴിയാണ് താഴെ ഇറങ്ങിയത്. ആ ഇറങ്ങുന്ന ചാടുന്ന സമയത്ത് അദ്ദേഹത്തിന് ചെസ്റ്റ് ആ ബോക്സിലൊക്കെ ഇടിച്ചു അതിന്റെ ചെറിയൊരു പരിക്കും അതുപോലെ തന്നെ ആ ചെസ്റ്റിൽ ഈ പെയിൻ മാത്രമേ ഉള്ളൂ. എക്സ്റേയിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഒരു വലിയ ഭാഗ്യത്തിനാണ് അദ്ദേഹത്തിന്റെ ചെസ്റ്റൊക്കെ രക്ഷപ്പെട്ടത്. പക്ഷെ കാലിന് ഫ്രാക്ചർ കുടുങ്ങിയിട്ട് താഴെ തെറിച്ച് വീണതിന്റെ. അതുപോലെ അനന്ത പത്മനാഭൻ പന്തളം, അനന്ത് അനന്തു പന്തളം, അനന്തു വിക്രമൻ പന്തളം, അദ്ദേഹം ഫിഫ്ത്ത് ഫ്ലോറിൽ ഇതുപോലെ പിടിച്ചു നിന്ന വ്യക്തിയാണ്. കാരണം ചില ഭാഗ്യത്തിന് അദ്ദേഹം നിന്ന ഡയറക്ഷനിൽ അദ്ദേഹത്തിന് ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവിടെ തീ വരാതെ അത്രയും സമയം പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. തൊട്ട് ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് അത് തീ പിടിച്ച് ഇട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സബീർ അമീർ എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളെയാണ് ഇന്നലെ രാത്രി ഇവിടുത്തെ ഇന്ന് രാവിലെ മൂന്നരക്ക്, വെളുപ്പിന് മൂന്നര മണിയോട് കൂടിയിട്ടാണ്, ഇന്ത്യൻ സമയം മൂന്നര, കുവൈത്ത് സമയം ഒരു മണിക്കാണ് ഞങ്ങൾക്ക് ആ ബോഡി മോർച്ചറിയിലുണ്ടെന്ന് ഫിംഗർ എടുത്ത് തിരിച്ചറിയാൻ സാധിച്ചത്. നൂഹ് എന്ന് പറയുന്ന
ശ്രീ Sharafudeen കണ്ണേത്ത്, ശ്രീ Sharafudeen കണ്ണേത്ത്, നമുക്കൊരു ശ്രീ Sharafudeen കണ്ണേത്ത്, ഞാൻ ചോദിക്കുന്നത് ഈ കുറെ പേരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല, ഡി എൻ എ പരിശോധന വേണ്ടി വരും എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
സഹോദരന്റെ. അപ്പം നൂഹിന്റെ കൂടെയുള്ള ആള് ഭാഗ്യത്തിന്
ആ ഒരു ഘട്ടം കഴിഞ്ഞോ? ആ അതായത് എല്ലാവരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങനെ തിരിച്ചറിയാത്തവരുണ്ടോ?
ആ ഏകദേശം ninety nine point nine nineteen അതായത് നയൻറ്റി നയൻ പോയിന്റ് നയൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മീൻസ് ആൾമോസ്റ്റ് ഓൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ ഫേസ് വഴി അല്ലെങ്കിൽ ഫിംഗർ വഴി പ്രിന്റ് വഴി അങ്ങനെ തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഇന്നലെ ഫോർട്ടി നയൻ പറഞ്ഞതിന് ശേഷമാണ് എൻ്റെ പിന്നെ ഇത് ശരിയാണെങ്കിൽ, കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ, ഞാൻ രാത്രി വരുമ്പോൾ രണ്ട് പേര് വെന്റിലേറ്റർ ഉണ്ടായിരുന്നു. അത് മാത്രമായിരുന്നു നമുക്കൊരു ആ പ്രയാസമുണ്ടായിരുന്നത്. അപ്പോൾ അത് മറ്റ് ഒരു രാജ്യക്കാരായിട്ടുള്ള ഫിലിപ്പിനോ കളായിട്ടുള്ള സഹോദരങ്ങളാണ്. അവര് രണ്ടും ഇന്ന് കാലത്തായപ്പോഴേക്ക് മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അത് ഇന്ത്യക്കാരായിരുന്നില്ല. പക്ഷെ ഇന്ത്യക്കാരായിട്ടുള്ള ഹോസ്പിറ്റലിലെ ആളുകളൊക്കെ ഒരു സർവൈവ് ചെയ്യുന്ന സ്റ്റേജിലാണുള്ളത് എന്നുള്ളൊരു ആശ്വാസം നമുക്ക് ലഭിക്കുന്നുണ്ട് അവിടുന്ന്.
ഓക്കെ ശ്രീ, ഒരു കാര്യം കൂടെ, ആ ആ
കാരണം ഇവിടെ മരണപ്പെട്ടവരുടെ എണ്ണം ഇനിയും മലയാളികളുടെ എണ്ണം ഒരുപക്ഷെ ഒന്നോ രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ ഉണ്ടാകും.
ഓക്കെ, അത് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം. ഇത്രയും വലിയൊരു ദുരന്തത്തിനിടയിലും മരണസംഖ്യ ഇനി ഉയരുകയില്ല എന്ന് ഉള്ളതൊരു ആശ്വാസകരമായ കാര്യം. അപ്പോഴും ആ വലിയ ദുരന്തം നമ്മളെ പിടിച്ചുലയ്ക്കുന്നത് തന്നെയാണ്. ശ്രീ Sharafudeen കണ്ണത്ത്, ഇനി ഈ പരിക്കേറ്റവരുടെ അടക്കം അവരുടെയൊക്കെ ഒരു സ്ഥിതി, ആ ഡിസ്ചാർജ് ചെയ്യുന്ന ഒരു അവസ്ഥയിലൊക്കെയാണോ? അത് ഡിസ്ചാർജ് ചെയ്ത് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടോ മലയാളികൾ?
അതെ അതെ, ഒന്ന് രണ്ട് പേര് ഇപ്പം ഞാൻ നേരത്തെ പറയാം, ഷനീർ മുഹമ്മദ് അലി ഒരു ഡിസ്ചാർജ് ചെയ്തതിൽപ്പെട്ട രാജേഷ് കുമാർ മുബാറക് കബീർ ഹോസ്പിറ്റലിൽ നിന്ന് രണ്ടു പേര് അങ്ങനെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. രാജേഷ് കുമാർ ഡിസ്ചാർജ് ചെയ്തില്ല പെട്ടതാണ്. അത് ഷനീർ മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരു സഹോദരൻ കൂടി അതുപോലെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്.
ഞാനൊന്ന്